അപ്പൊ നമ്മുടെ ലേസർ ക്രീമോന്റെ ഇന്നത്തെ കസ്റ്റമർ തിരുവനന്തപുരത്ത് നിന്നാണ്, കൊല്ലത്ത് നിന്നാണ്, പത്തനംതിട്ട നിന്നാണ് കേട്ടോ, ആലപ്പുഴ ജില്ലയിൽ നിന്ന് തന്നെയാണ്, കോട്ടയത്ത് നിന്നാണ്, വെച്ചാൽ ഇടുക്കി നിന്നാണ് കേട്ടോ, എറണാകുളത്ത് നിന്നാണ്, തൃശ്ശൂരിൽ നിന്നാണ്, പാലക്കാട് നിന്നാണ്, മലപ്പുറത്തു നിന്നാണ്, കോഴിക്കോട് നിന്നാണ് കേട്ടോ, വയനാട്ടിൽ നിന്നാണ് കേട്ടോ, കണ്ണൂരിൽ നിന്നാണ്, കാസർഗോഡ് നിന്നാണ്. ഒരു തമാശയ്ക്ക് ഒരു കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, 14 ജില്ലകളിലെയും പേനെടുത്ത് കൊടുക്കപ്പെടും മൈനാന്നും പറഞ്ഞിട്ട്. ആ കമന്റ് ഞാൻ അന്ന് കണ്ടായിരുന്നു, ഇപ്പോഴെനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ ആ കമന്റ് സത്യമായിരിക്കാണ്. ഞങ്ങൾ 14 ജില്ലകളും കവർ ചെയ്തിരിക്കുകയാണ്. തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളും ഞങ്ങൾ കവർ ചെയ്ത് കേട്ടോ. മൊത്തത്തിൽ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എല്ലാ ജില്ലകളും ഞങ്ങൾ കവർ ചെയ്തിരിക്കുകയാണ്. ഇതാണ് എൻ്റെ ടീം.
We do it.
നിങ്ങളെ കളിയാക്കലുകളൊക്കെ കേട്ടോ. എന്താ എന്ത് പേമ്പറക്കി മൈന അല്ലേ? എനിക്ക് പേര് വരെ ഇട്ട് പേമ്പറക്കി മൈന. ഞങ്ങൾ തളരത്തില്ല. ഞങ്ങൾക്ക് കേരളത്തിൽ മാത്രമല്ല, ഞങ്ങൾക്ക് എന്താ ഔട്ട് ഓഫ് കൺട്രിന്ന് വരെ ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ.
Scotland, Kuwait,
Scotland, Ireland, Kuwait, പിന്നെ എവിടെയായിരുന്നു യൂറോപ്പ്, അങ്ങനെ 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 എല്ലാ സ്ഥലത്തുനിന്നും
Saudi. സൗദിന്ന് സോ മെനി.
അങ്ങനെ ഒരുപാട് സ്ഥലത്തുനിന്ന് ഞങ്ങളെ തേടി വന്നിട്ടുണ്ട്. അപ്പം ഇത് വന്നതെന്ന് വെച്ചാൽ ഞങ്ങളെ പേർക്കുള്ളൊരു വിശ്വാസത്തിന്റെ പേരിലാണ്. ഞങ്ങൾ ഇവിടെ വന്നാൽ റെഡി ആകുമെന്നൊരു വിശ്വാസത്തിന്റെ പേരിലാണ് എല്ലാവരും വന്നത്. എല്ലാവരും ഹാപ്പി ആയിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. അതിൽ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് അല്ലേ?
അതെ അതെ.
അതെ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും 14 ജില്ല കവർ ചെയ്തല്ലേ, ഒരു കുഞ്ഞു കേക്കൊക്കെ മേടിച്ച്. ഞങ്ങളുടെ റീമേക്ക് ഫാമിലിയാണ് കേട്ടോ ഇത്. ഇതാണ് ഞങ്ങളുടെ ഫാമിലി. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരു കേക്കൊക്കെ മേടിച്ച് കട്ട് ചെയ്യാന്ന് വിചാരിച്ചു. നിങ്ങൾ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത് കേട്ടോ. നിങ്ങൾ നമ്മുടെ പേർക്ക് വെച്ചിരിക്കുന്ന വിശ്വാസത്തിന്റെ പേരിലാണ് എല്ലാവരും ഇവിടെ വന്നിട്ടുള്ളത്. അവരൊക്കെ ഹാപ്പിയാണ്, അതുകൊണ്ട് നമ്മൾ ഹാപ്പിയാണ്. അപ്പോൾ ഒരു കുഞ്ഞു കേക്കൊക്കെ മേടിച്ച് മുറിക്കാന്ന് വെച്ച് എന്തായാലും അത്രയും ദൂരത്തു നിന്നൊക്കെ നമ്മളെ തേടി നമ്മളിവിടെ നമ്മളെ ഈ കൊച്ചു ഗ്രാമമായ കായംകുളത്ത് എത്തണമെങ്കിൽ അതൊരു സംഭവം തന്നെയല്ലേ. അപ്പൊ നമുക്ക് കേക്ക് മുറിച്ച് ആഘോഷിക്കാം അല്ലേ? അല്ലേ? അതെ.
Congratulations and celebration.
എന്തെങ്കിലും പറയടോ.
ഞങ്ങളുടെ റീമേക്ക് ഫാമിലിയുടെ പേരിലും കുശുമ്പിപ്പെണ്ണിന്റെ പേരിലും നിങ്ങളുടെ പേരിലും പിന്നെ പേമ്പറക്കി മൈനയുടെ പേരിലും എല്ലാ പേരിലും ഞാൻ കേക്ക് എല്ലാവർക്കും കൊടുക്കുകയാണ്.
പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും, പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും.
ഇനി മുറിക്കണം, കേക്ക് തീർന്നു ഗായ്സ്. ഞാൻ രണ്ട് മക്കളും കൂടെ ഉണ്ട് ഇവിടെ.
അച്ഛന്
ക്യാമറമാനാ
ഇവിടെ കമോ.
നല്ല കേക്ക് പൈസ കൊടുത്തില്ലെങ്കിലും കൊള്ളാം, അല്ല കൊടുക്കണം എനിക്ക്. ഓക്കെ.
അപ്പം thank you. അപ്പൊ ഞങ്ങൾ ഹാപ്പിയാണ് കേട്ടോ. നിങ്ങൾ ഹാപ്പി അല്ലേ? ഞങ്ങളുടെ കസ്റ്റമർ ഹാപ്പിയാണ്. അപ്പൊ ഞങ്ങൾക്ക് കസ്റ്റമർ വെയിറ്റിംഗ് ആണ്. പോട്ടെ, ബൈ.
ഇവിടെ നമ്മളെ വിശ്വസിച്ച് വന്ന 99% ആൾക്കാർ ഹാപ്പിയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള സഹകരണങ്ങൾ എല്ലാവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നു.
Thank you so much.
Welcome all.
ഇത് നമ്മുടെ റീമ. പിന്നെ എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഇവിടെ ഈ പേൻ മാത്രമേ പെറുക്കത്തുള്ളൂ. ഇവിടെ പേൻ മാത്രമല്ല കേട്ടോ, A to Z service ഇവിടെ ഉണ്ട്. അതായത് ബ്യൂട്ടി സ്കിന്നും ഹെയറിന്റെ A to Z service നമ്മുടെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊരു ഫാമിലി സലൂൺ കൂടിയാണ് കേട്ടോ. കുഞ്ഞുങ്ങളെ തൊട്ട് വലിയവർക്ക് വരെ ഇവിടെ വരാം.
ആർക്കും ആർക്കും വരും.
ഓക്കെ. പിന്നെ നമ്മുടെ സ്ഥലം വന്നിട്ട് എല്ലാവർക്കും ഡൗട്ട് എന്ന് വെച്ചാൽ ഇത് എവിടെയാണ് എവിടെയാണെന്ന് എപ്പോഴും ചോദിക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും കോൺടാക്ട് നമ്പർ മോളിൽ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഇത് ബിസി ആയതുകൊണ്ട് എടുക്കാൻ പറ്റത്തില്ല.
ആലപ്പുഴ.
അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ സ്ഥലം വരുന്നതെന്ന് വെച്ചാൽ ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ് കേട്ടോ. അപ്പോൾ കായംകുളത്ത് എവിടെയാണ് വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് ഒരു 200 മീറ്റർ മാത്രം മാറിയിട്ട് പിള്ളേർ കടയെന്ന് പറഞ്ഞൊരു കടയുണ്ട്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. അപ്പം എല്ലാവരും വരിക, സഹകരിക്കുക. അപ്പോൾ നിങ്ങൾ ഹാപ്പിയാവും, നമ്മൾ ഹാപ്പിയാവും. അപ്പം ഞങ്ങളെ വിശ്വസിച്ച് ഇത്രയും വന്ന ആൾക്കാരും ഇനി വരാനിരിക്കുന്ന ആൾക്കാർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി നന്ദി നന്ദിയുണ്ട്. അപ്പം ടാറ്റാ, ബൈ ബൈ. Team Remake.